Hallelujah, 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 hallelujah.
കത്തോലിക്ക സഭയും കത്തോലിക്കരും കബളിപ്പിക്കപ്പെടാൻ പോകുന്ന സാത്താന്റെ തന്ത്രങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മളെല്ലാവരും ഈ ചതിയിൽ ഇപ്പോൾ പെട്ടുകിടക്കാണ്, ഇനി പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ യുവാക്കളെല്ലാം അതിൻ്റെ എന്താ പറയുക, ആ ആക്രമണത്തിൽ വിധേയപ്പെട്ട് കിടക്കുന്ന അവസ്ഥയൊക്കെയാണ്. അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. പലവിധ കാര്യങ്ങളും കഴിഞ്ഞ ദശാബ്ദമായിട്ട് പലതും നടന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സഭാതലത്തിൽ നടന്ന ഒരു കാര്യം ഇതാണ്. മൂന്ന് മതങ്ങൾ, ക്രിസ്ത്യമതം, യഹൂദമതം, ഇസ്ലാം മതം, ഈ മൂന്ന് മതക്കാരും ഏകദൈവ വിശ്വാസികളാണെന്ന് പറഞ്ഞ് പലവിധ വിശ്വാസ സംബന്ധമായ പല ബ്ലണ്ടേഴ്സും സഭാതലത്തിൽ പ്രഖ്യാപിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഈ സമയങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആദ്യമേ നിങ്ങൾക്ക് പറയാണ്, നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഈ മൂന്ന് മതക്കാരും അതിനകത്ത് ഒന്ന് വ്യക്തമായിട്ട് പറയാം, ഇസ്ലാം മതം വിശ്വസിക്കുന്ന ഏകദൈവമാകുന്ന അല്ലാഹുവിനെ അല്ല ക്രിസ്ത്യാനികളും യഹൂദരും വിശ്വസിക്കുന്നത് എന്ന് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കി വയ്ക്കുക. Praise the Lord, praise the Lord. വ്യക്തമായിട്ട് പറയാം, ഇസ്ലാം മതം വിശ്വസിക്കുന്ന ഏകദൈവമാകുന്ന അല്ലാഹുവിനെ അല്ല ക്രിസ്ത്യാനികളും യഹൂദരും വിശ്വസിക്കുന്നത് എന്ന് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കി വയ്ക്കുക. Praise the Lord, praise the Lord. ഇത് നമ്മുടെ മേൽ വന്നിരിക്കുന്ന ഏറ്റവും വലിയ കെണിയാണ്. അതിന് ഒരു ഗ്രൗണ്ട് വർക്ക് നടത്തിയത് സംസാരിച്ചതൊക്കെ ഇങ്ങനെയാണ്. ഈ മൂന്ന് മതങ്ങളുടെ പ്രത്യാശയാണ്, ഈ മൂന്ന് മതങ്ങളുടെ പ്രത്യാശയാണ് ക്രിസ്തു, ഈസാ നബി. ഇന്ന് ലോകത്ത് നടത്തുന്ന പ്രചരണം, അഥവാ കുറച്ചും കൂടി എൻ്റെ ഭാഷയിൽ പറയുമ്പോൾ കുപ്രചരണം, ഇത് മൂന്നും ഒന്നാണ് എന്നുള്ളതാണ് ഈ ലോകത്തിന് മുഴുവൻ വരാൻ പോകുന്ന വൻ ചതിയും കെണിയും എന്നുള്ളതിനെ കുറിച്ചാണ് നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നത്. Praise the Lord. Praise the Lord. അത് നമ്മളെ ബാധിക്കുന്നതാണ്, നമ്മുടെ ആത്മരക്ഷയെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പോ ഈ മൂന്ന് മതക്കാരുടെ പ്രത്യാശ ഒന്നാണെന്നാണ് ഇന്ന് ലോകത്തെ പഠിപ്പിക്കുന്നത്. ഇന്ന് സകല മത മേലധ്യക്ഷന്മാരും കൂടി പരിശ്രമിക്കുന്ന ഒരു കാര്യം ഇതാണ്, ഇത് മൂന്നും ഒന്നാണെന്നാണ്. പക്ഷെ ഒന്നല്ല എന്നുള്ളത് ആദ്യമേ നിങ്ങൾ മനസ്സിലാക്കുക. ഇത് മൂന്നും ഒന്നല്ല എന്നുള്ളതാണ് ആദ്യമേ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഈ ലോകത്ത് നടക്കുന്ന പ്രചരണം, അതല്ലെങ്കിൽ കത്തോലിക്കരിൽ തന്നെ നല്ലൊരു വിഭാഗം വിശ്വസിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ഈസാ നബി യേശു ക്രിസ്തുവാണെന്ന്. ആദ്യം തന്നെ അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Praise the Lord. അപ്പോൾ ഈസാ നബി ആരാണെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും, യേശു ക്രിസ്തു ആരാണെന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും എന്ന് ചോദിച്ചാൽ നിങ്ങൾ പല ഉത്തരങ്ങളും പറയും. എന്താ ഉത്തരം പറയാ? ഈസാ നബി ആരാണെന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുക? ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുക യേശു ക്രിസ്തു ആരാ? ദൈവപുത്രനാണ്. ഖുർആൻ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണ്? ഈസാ നബി ആരാ? പ്രവാചകനായിട്ടാണ് പറയുന്നത്. യേശു ക്രിസ്തുവിന് പിതാവുണ്ടോ? ഈസാ നബിക്കോ? പിതാവില്ല. ഇതിന് ചില പ്രത്യേകതകളാണ്. അപ്പോ യേശു ക്രിസ്തു ദൈവപുത്രനാണെന്ന് ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞേ? ആദ്യം പറഞ്ഞാരാ? ആരാ പറഞ്ഞേ? ഗബ്രിയേൽ മാലാഖയാണ് പറഞ്ഞത്, വന്ന് പറഞ്ഞത് അല്ലേ? ആണല്ലേ? അതെ, പിതാവായ ദൈവത്തിന്റെ ദൂതൻ, പിതാവിന്റെ ശബ്ദം ആയിട്ട് വന്നത് ഗബ്രിയേൽ ദൂതനാണ്. അപ്പൊ ഖുറാനിൽ അതേപോലെ തന്നെ ഒരു ക്യാരക്ടർ അതേപോലെ ആണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്ന അല്ലെങ്കിൽ ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന ക്യാരക്ടറാണ് ജിബ്രിയൽ മലക്. അവർ മലാഖനെ മലക്ക് എന്നാണ് അവരുടെ ഭാഷ. അപ്പൊ അതിൽ തന്നെ വ്യക്തമാണ് ഗബ്രിയേൽ മാലാഖ എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു ക്യാരക്ടർ അല്ല ജിബ്രീൽ മലക്ക്. കാരണം 600 കൊല്ലത്തിന് ശേഷം മുഹമ്മദിന് ജിബ്രീൽ മലക്ക് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത് ഈസാ നബി ആരാണെന്നാ? ഈസ ആരാണെന്നാ? പ്രവാചകനാണെന്ന്. അപ്പോ ഗബ്രിയേൽ മാലാഖ എന്ന് പറയുന്നതും ജിബ്രീൽ മലക്ക് എന്ന് പറയുന്നതും ഒരു ക്യാരക്ടേഴ്സ് അല്ല. ഇവരാരാണെന്ന് തിരിച്ചറിയണമെങ്കിൽ ക്രിസ്ത്യാനികളായ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും വേണ്ട. സ്വർഗത്തിൽ യുദ്ധമുണ്ടായി. മിഖായേലും ലൂസിഫറിന്റെ നേതൃത്വത്തിലുള്ള മാലാഖമാര് പരസ്പരം യുദ്ധം വെട്ടി. ലൂസിഫറിനോടൊപ്പം 1/3 മാലാഖമാര് സ്വർഗത്തിൽ നിന്നും പുറത്തേക്ക് വലിച്ചെറിയപ്പെട്ടു. പൗലോസ് പറഞ്ഞിട്ടുണ്ട്, ഈ മാലാഖമാര് ആരുടെ വേഷത്തിൽ ഈ ആ പുറത്തിറങ്ങിയ സാത്താന്റെ കൂടെ പുറത്തിറങ്ങിയ ഫോളൻ ഏഞ്ചൽസ്, വീണുപോയ മാലാഖമാരെയാണ് സാത്താനും പിശാചുക്കൾ എന്ന് പറയുന്നത്. പൗലോസ് പറഞ്ഞിട്ടുണ്ട്, ഈ പിശാചുക്കൾ മാലാഖമാരുടെ വേഷം കെട്ടുമെന്ന്. വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. കാരണം 6 മാസം കഴിഞ്ഞപ്പോൾ ഗബ്രിയേൽ മാലാഖയുടെ അറിവ് ഇല്ലാണ്ടായോ? ദൈവപുത്രൻ എന്നുള്ള സ്ഥാനത്ത് നിന്ന് എന്തായി? പ്രവാചകനായി പറയോ? ഇല്ല. Praise the Lord. അപ്പൊ ഇങ്ങനെയുള്ള വ്യത്യാസങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഈ നമ്മൾ പറയുന്ന നമ്മൾ വിശ്വസിക്കുന്ന യേശു ക്രിസ്തുവിന്, ബൈബിളിൽ നിന്നും വിശ്വസിക്കുന്ന യേശു ക്രിസ്തുവിന് പിതാവായ ദൈവമുണ്ട്. ഈസാ നബിയുടെ പിതാവാരാ? ഖുറാനിൽ അങ്ങനെ ഒരു കാര്യമില്ല. അള്ളാഹുവിന് മക്കളില്ല. അള്ളാഹുവിന് മക്കളില്ല എന്ന് മാത്രമല്ല, മക്കൾ എന്ന് കേൾക്കുന്നത് വരെ വളരെ അരോചകമായിട്ടുള്ള കാര്യമാണ് അള്ളാഹുവിന്. സൂറ 112 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ, ഖുറാനിലെ സൂറ 112 1 മുതൽ 4 വരെ വാക്കുകളിൽ അള്ളാഹു എന്ന് പറയുന്ന ചെകുത്താൻ പറയാണ്, നബിയെ പറയുക, കാര്യം അള്ളാഹു ഏകനാണ്, അവൻ ആർക്കും ജന്മം നൽകിയിട്ടില്ല, ആരുടെ സന്തതിയായി ജനിച്ചിട്ടുമില്ല. മനസ്സിലാവുണ്ടോ എന്താ പറയണേ? അവൻ ഏകനാണ്, ആർക്കും ജന്മം നൽകിയിട്ടുമില്ല, ആരുടെയും സന്തതിയായി ജനിച്ചിട്ടുമില്ല. മനസ്സിലാവുണ്ടോ? അപ്പൊ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട, അടുത്ത സൂറ 19:88 മുതൽ 93 വരെയുള്ള അതിന്റെ സംക്ഷിപ്തം. പരമകാരുണ്യകന് ഒരു സന്താനത്തെ സ്വീകരിച്ചിട്ടുണ്ടെന്ന് അവർ പറഞ്ഞിരിക്കുന്നു. അവർ എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്കുള്ള ദൈവത്തിന് പുത്രനുണ്ടെന്ന് പറയണേ. അവർ ദൈവപുത്രത്തിൽ വിശ്വസിക്കാത്തവരാണ്. വിശ്വസിക്കുക എന്നുള്ളതാണ് ഒരു മുസ്ലിമിന്റെ ഏറ്റവും വലിയ പാപം. SHIRK, ഷിർക്ക് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പാപം. അത് യേശുവിനെ ദൈവപുത്രനായിട്ട് വിശ്വസിക്കുന്ന വ്യക്തിയുടെ പുറത്ത് കുറ്റം ചുമത്തി അവനെ കൊല്ലുകയാണെങ്കിൽ ആ കൊല്ലുന്ന ആള് നേരെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പോകും. SHIRK, ഷിർക്ക്. അതാണ് ഇസ്ലാമിലെ ഏറ്റവും വലിയ പാപം. ആ പാപം ഇതാണ്, യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുക. അങ്ങനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ കൊല്ലുന്നത് മൂലം അള്ളാഹു അവന് സ്വർഗം കൊടുക്കുമെന്നാണ് ഇസ്ലാമിന്റെ വിശ്വാസം. യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കരുതെന്ന് മദ്രസകളിൽ 3 വയസ്സ് മുതൽ മദ്രസകളിൽ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിപ്പിക്കുന്ന ഏകമതം. ദൈവപുത്രനിൽ വിശ്വസിക്കാൻ പാടില്ല, യേശു ദൈവപുത്രനല്ല, യേശുവിന്റെ ദിവ്യത്വത്തെ പുത്രത്വത്തെ 100% തിരസ്കരിക്കുന്നവരും അത് വിശ്വസിക്കാൻ പാടില്ല എന്ന് വ്യക്തമായിട്ട് പഠിപ്പിക്കുന്ന ഏകമതം ഇസ്ലാം മതമാണ്. അപ്പോ സൂറ 19:88 മുതൽ 93 പറയുന്നത്, പരമകാരുണ്യകന് ഒരു സന്താനത്തെ സ്വീകരിച്ചിട്ടുണ്ടെന്ന് അവർ പറഞ്ഞിരിക്കുന്നു. അപ്രകാരം പറയുന്നവരും നിങ്ങൾ തീർച്ചയായും ഗുരുതരമായ ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. സന്താനത്തെ സ്വീകരിക്കുക എന്നത് പരമകാരുണ്യകന് അനുയോജ്യമാകുകയില്ല. ഏതൊരാളും ഒരു ദാസനെന്ന നിലയിൽ അള്ളായുടെ അടുത്ത് വരുന്നവൻ മാത്രമായിരിക്കും. എത്ര ഹജ്ജ് നടത്തിയാലും എത്ര മക്കയിൽ പോയാലും എത്ര ദാനധർമ്മം നടത്തിയാലും എന്തൊക്കെ ചെയ്താലും ഒരാളും മകനാവാനായിട്ട് പോകുന്നില്ല. അവരൊക്കെ അടിമകളായിരിക്കും. അപ്പൊ സന്താനം എന്ന് പറയുന്നത് കേൾക്കുന്നത് പോലും അള്ളാഹുവിന് എന്താണ് അസ്വസ്ഥത സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈസാ നബി എന്നൊരു ക്യാരക്ടറിന് എന്തില്ല? പിതാവില്ല. ഈസാ നബി എന്നൊരു ക്യാരക്ടർ ജനിച്ചിട്ടില്ല. അവർ വ്യക്തമായി എല്ലാ മൂലകളിലും പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈസാ നബി മരിച്ചിട്ടില്ല, ഈസാ നബിക്ക് തന്തയില്ല. ഇതൊരു സാങ്കല്പിക കഥാപാത്രം മാത്രമാണ്.
ലോകം മുഴുവനെയും ചതിക്കാനായിട്ടുള്ള ഒരു സാങ്കല്പിക കഥാപാത്രമാണ് ഈസാ നബി. ഏറ്റവും അതിശയകരമായിട്ട് ഇന്ന് ഈസാ നബിയെ കത്തോലിക്കര് തന്നെ ലോകം മുഴുവൻ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതും വളരെ ദയനീയമായ ഒരു കാര്യമാണ്. ഏത് ഈസാ നബിയാണ് യേശു ക്രിസ്തു എന്ന് പറഞ്ഞ് മുസ്ലിമിനേക്കാൾ കൂടുതൽ പ്രചരിപ്പിക്കുന്ന ആരാ? ജോസേട്ടാ, കത്തോലിക്കരാ കൂടുതൽ പ്രചരിപ്പിക്കുന്നത്. ക്രൈസ്തലോ ക്രൈസ്തലോ. അതുകൊണ്ട് തന്നെ കത്തോലിക്കർക്ക് തന്നെ ഈ വിന കെണി വന്ന് സംഭവിക്കും. ക്രൈസ്തലോ ക്രൈസ്തലോ. അപ്പോ വളരെ വ്യക്തമായിട്ട് നമുക്ക് ഖുർആൻ കുറച്ച് വായിച്ചാൽ, അത്യാവശ്യം വായിച്ചാലും ഈസാ നബി ദൈവപുത്രനല്ല, ഒരു സാങ്കല്പിക കഥാപാത്രമാണ്. ജനിച്ച ചരിത്രമില്ല, പിതാവില്ല, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. ഈ ക്യാരക്ടർ ആരാണെന്ന് നമ്മൾ പിന്നെ മനസ്സിലാക്കാൻ പോണത്. ക്രൈസ്തലോ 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 ക്രൈസ്തലോ. നിങ്ങൾക്ക് മനസ്സിലാക്കാം, നമ്മുടെ ബൈബിൾ അനുസരിച്ച് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവരും ആരാണ്? ദൈവത്തിന്റെ മക്കളാണ്. ഖുർആൻ അനുസരിച്ച് എന്തൊക്കെ സേവ ചെയ്താലും, എത്ര പ്രാവശ്യം ഹജ്ജ് നടത്തിയാലും, എത്ര പ്രാവശ്യം മക്ക പോയാലും അവർ കേവലം അള്ളാഹുടെ ദാസന്മാരായിരിക്കും. അപ്പൊ വളരെ വ്യത്യസ്തമായ രണ്ട്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം ഇതാണ്, ഇന്ന് ലോകം മുഴുവൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ പിന്നിൽ വലിയ ഒരു ചതിയുണ്ട്. അതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ട, നമ്മൾ ചെന്ന് വീഴാൻ പോകുന്ന കെണിയാണ് ഇത്. പ്രൈസ്തലോ പ്രൈസ്തലോ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഗലാത്യ 4:4 പറയുന്നുണ്ട്, ഇനിമേൽ നിങ്ങൾ ദാസരല്ല, നിങ്ങൾ പുത്രരാണ്. 1 യോഹന്നാൻ 5:1, യേശു ക്രിസ്തു എന്ന് വിശ്വസിക്കുന്ന ഏവനും ദൈവത്തിന്റെ പുത്രനാണ്. ഈ കാര്യം അല്ലാഹുവിനും മുഹമ്മദിനും അറിയാം, പിശാചിനും അറിയാം. അല്ലാഹു ദൈവമല്ലാത്തതിനാൽ യേശു അല്ലാഹുവിന്റെ പുത്രനല്ല. Praise the Lord. നമ്മളെ ദൈവത്തെ തിരിച്ചറിയാം. ദൈവത്തിന് എന്തുണ്ട്? പുത്രനുണ്ട്. പരിശുദ്ധാത്മാവ് ത്രിത്വത്തിൽ വിശ്വസിക്കുന്നവരെ നമ്മൾ മനസ്സിലാവുണ്ടോ? അപ്പൊ അതുകൊണ്ട് എന്തല്ല, യേശു അല്ലാഹുവിന്റെ പുത്രനല്ല. അല്ലാഹുവിന് പുത്രനേ ഇല്ല.
ഈസാ നബി എന്ന് പറയുന്ന ക്യാരക്ടറും അള്ളാഹുവിന്റെ അല്ല. അള്ളാഹുവിന് മക്കളേ ഇല്ല ഖുർആൻ അനുസരിച്ച്. മക്കളെന്ന് കേൾക്കുന്നത് ചൊറിച്ചില്ല, എല്ലാവരും അടിമകളാ, എല്ലാവരും അടിമകളാണ്. Praise the Lord, praise the Lord. ഈസാ നബി ദൈവപുത്രനല്ല എന്ന് മുഹമ്മദ് പറഞ്ഞാൽ അത് ക്രൈസ്തവർ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം, അല്ലേ? അല്ലേ? ഈസാ നബി ദൈവപുത്രനല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? പക്ഷേ ഈസാ നബി യേശു ക്രിസ്തുവാണെന്ന് പറഞ്ഞാൽ തന്തയ്ക്ക് പറഞ്ഞവർക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഈസാ നബി യേശു ക്രിസ്തുവാണെന്ന് പറയുന്നത് ഇപ്പൊ കേരളത്തിൽ പല സ്ഥലങ്ങളിലും, നമ്മുടെ ഫ്രണ്ട്സുള്ള പല സ്ഥലങ്ങളിലും, ഈരാറ്റുപേട്ട പല സ്ഥലങ്ങളിലും ഇപ്പൊ ഒരു ഇപ്പൊ ഈ മതസൗഹാർദ്ദത്തിന്റെ സമയമാണല്ലോ. സൗഹൃദത്തിനായിട്ട് നല്ല വെള്ള ഡ്രസ്സും തൊപ്പിയൊക്കെ വെച്ച് അഞ്ചെട്ട് മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളുടെ വീടുകളിലൊക്കെ കയറി വെറുതെ 2 മിനിറ്റ്, നമ്മൾ സഹോദരങ്ങളാണ്, നമ്മൾ നിങ്ങൾ കാത്തിരിക്കുന്ന ഈസാ നബിയെ തന്നെയാണ് ഞങ്ങളും കാത്തിരിക്കുന്നത്. അപ്പൊ നമ്മളുടെ ധ്യാനം കൂടി ഒരു ചേട്ടൻ പറഞ്ഞു, നിങ്ങൾ കാത്തിരിക്കുന്ന ഈസാ നബീനെ അല്ലല്ലോ ഞങ്ങൾ കാത്തിരിക്കുന്നത്, ഞങ്ങൾ യേശു ക്രിസ്തുവിനെ കാത്തിരിക്കുന്നത്, ഞങ്ങൾ ഈസാ നബീനെ അല്ല. എന്താ അവർക്ക് അപാകത തോന്നി പെട്ടെന്ന് സ്ഥലം വിട്ടു. Praise the Lord. ഇപ്പൊ ഭയങ്കര ഇപ്പൊ അങ്ങനെ വെറുതെ ഒരു 5-8 പേര് വെറുതെ 2-3 മിനിറ്റ് കയറുക, വെറുതെ കയറുക, വെറുതെ ഒരു ഫ്രണ്ട്ലി വിസിറ്റ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമുണ്ട്. അപ്പോ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം ഇത് എന്താണ് ഇതിന്റെ പിന്നിൽ നടക്കുന്ന നമുക്ക് വരാനിരിക്കുന്ന കെണി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഈസാ നബിയെ യേശു ക്രിസ്തുവാണെന്ന് ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ പരിശ്രമിക്കുന്നത് എന്തിനാണ്? ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തിനാ? Praise the Lord, praise the Lord. മടങ്ങി വരുന്ന ക്രിസ്തുവിനെ പ്ലസ് മിശിഹായെ കാത്തിരിക്കുന്ന യഹൂദരെയും ഒരേപോലെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാ? പറ്റിക്കാനാണ്. ഈ ഈസാ നബിയെ യേശു ക്രിസ്തുവാണെന്ന് ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ പരിശ്രമിക്കുന്നത് എന്തിനാണ്? ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തിനാ? Praise the Lord, praise the Lord. മടങ്ങി വരുന്ന ക്രിസ്തുവിനെ പ്ലസ് മിശിഹായെ കാത്തിരിക്കുന്ന യഹൂദരെയും ഒരേപോലെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാ? പറ്റിക്കാനാണ്. Praise the Lord, praise the Lord, praise the Lord, praise the Lord.
ആരാണ് എതിർ ക്രിസ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആരാണ് എതിർ ക്രിസ്തു? അതിനനുസരിച്ച് ആരാണ് എതിർ ക്രിസ്തു? യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കാത്തൊരാത്മാവ് അന്തിക്രിസ്തുവിന്റെ ആത്മാവാണെന്ന് യോഹന്നാൻ വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ യേശു ക്രിസ്തു ദൈവപുത്രനല്ല എന്ന് വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നത് ഇസ്ലാം മതം മാത്രമാണ്. അത് വിശ്വസിക്കാൻ പാടില്ല. യേശു ദൈവപുത്രനല്ല. ആ വിശ്വസിക്കുന്നവരെ അവർ കൊന്നുകളയും. കൊന്നുകളഞ്ഞാൽ അവർ നേരിട്ട് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് പോകാൻ ചെയ്യും. അവിടെ ചെന്നാൽ സുന്ദരികളായ 6 പെണ്ണുങ്ങളെയാണ് അള്ളാഹു കൊടുക്കുന്നത്. അവരുടെ വിശ്വാസം അനുസരിച്ചിട്ട്, അവരുടെ വിശ്വാസം അനുസരിച്ച് അവർ സ്വർഗത്തിൽ ചെന്നാൽ അള്ളാഹു കൊടുക്കുന്നത് സുന്ദരികളായ 6 സ്ത്രീകളെയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് പിന്നെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ അവർ കൊല്ലാണ്ടിരിക്കുമോ? കൊല്ലാതിരിക്കോ? കൊല്ലില്ലേ? അതാണ് അതിന്റെ ലക്ഷ്യം. അപ്പോൾ വ്യക്തമായിട്ട് യോഹന്നാൻ മറ്റ് അപ്പസ്തോലന്മാരും പഠിപ്പിച്ചിട്ടുള്ളതാണ്, യേശുക്രിസ്തുവിന് ദൈവപുത്രനെ അംഗീകരിക്കാത്ത ആത്മാവിനെയാണ് എതിർ ക്രിസ്തു എന്ന് ബൈബിൾ അനുസരിച്ച് വ്യക്തമാക്കി തരുന്ന എല്ലാ അടയാളങ്ങളും തെളിഞ്ഞു നിൽക്കുന്ന 3 വ്യക്തിത്വങ്ങളാണ് അള്ളാഹുവും ഈസായും മുഹമ്മദും. ഈ 3 ക്യാരക്ടേഴ്സും യേശു ക്രിസ്തുവിനെ ദൈവപുത്രനായിട്ട് അംഗീകരിക്കാത്തവരാണ്. യോഹന്നാൻ നമുക്ക് അന്നേ തന്നെ വാണിംഗ് തന്നിട്ടുണ്ട്, എതിർ ക്രിസ്തു ഇവന്റെ ആളുകൾ ഇപ്പോൾ തന്നെ നമ്മുടെ ഇടയിലുണ്ട്. ദൈവം നമ്മെ തന്റെ ഛായയിൽ സൃഷ്ടിച്ചു. അതേ ദൈവം മനുഷ്യരൂപം ധരിച്ച് ഭൂമിയിൽ വന്നു. സാത്താന്റെ രൂപം ധരിച്ച് എതിർ ക്രിസ്തുവും ഭൂമിയിൽ വരും. യേശുവിന്റെ വരവിന് മുന്നോടിയായി. യേശുവിന്റെ വരവിന് മുമ്പ് ആര് വരുന്ന ബൈബിൾ പറയുന്നേ? എതിർ ക്രിസ്തു, അന്തിക്രിസ്തു വരും. അന്തിക്രിസ്തു ആരാണ്? വിശ്വസിക്കാത്തവൻ മാത്രമല്ല, സാത്താന്റെ പുത്രനായി മനുഷ്യരൂപം ധരിച്ച് അരാജകത്വത്തിന്റെ മനുഷ്യൻ എന്നാണ് പറയുന്നത്. അപ്പോ മനുഷ്യരൂപം ധരിച്ച് എതിർ ക്രിസ്തു നമ്മുടെ മുമ്പിലേക്ക് വരും. Praise the Lord, praise the Lord, praise the Lord. 1 യോഹന്നാൻ 4:1 മുതൽ 4 വരെയുള്ള വചനങ്ങൾ നിങ്ങൾ വായിക്കാം. അതുപോലെ തന്നെ യേശു ക്രിസ്തു വരുന്നതിന് മുമ്പ് തന്നെ ഏലിയ, ഹേനോക്ക്, മോശ എന്നിവർ വരുന്നത് പോലെ തന്നെ എതിർ ക്രിസ്തുവിന്റെ അഭിഷേകം സ്വീകരിച്ച് ധാരാളം വ്യാജന്മാർ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടും. എങ്ങനെ തിരിച്ചറിയാം എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. 1 യോഹന്നാൻ 4:1 മുതൽ 4 വരെ.
പ്രിയപ്പെട്ടവരെ, എല്ലാ ആത്മാക്കളെയും നിങ്ങൾ വിശ്വസിക്കരുത്. ആത്മാക്കളെ പരിശോധിച്ച് അവ ദൈവത്തിൽ നിന്നാണോ എന്ന് വിവേചിക്കുവിൻ. പല വ്യാജ പ്രവാചകന്മാരും ലോകത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവിനെ നിങ്ങൾ എങ്ങനെ തിരിച്ചറിയാം? യേശുക്രിസ്തു ശരീരം ധരിച്ചു വന്നു എന്ന് ഏറ്റുപറയുന്ന ആത്മാവ് ദൈവത്തിൽ നിന്നാണ്. യേശുവിനെ ഏറ്റുപറയാത്ത ആത്മാവ് ദൈവത്തിൽ നിന്നല്ല. വരാനിരിക്കുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുള്ള അന്തിക്രിസ്തുവിന്റെ ആത്മാവാണിത്.
കേട്ടോ, വരാനി ഇപ്പോൾ തന്നെ അത് ലോകത്തിലുണ്ട്.
ഇപ്പോൾ തന്നെ അത് ലോകത്തിലുണ്ട്.
അന്ന് മുതൽ അവൻ അന്തിക്രിസ്തുവിന്റെ ആത്മാവ് പ്രവർത്തിക്കുന്നുണ്ട്. സമയത്തിന്റെ പൂർണ്ണതയിൽ അവൻ മനുഷ്യരൂപം ധരിച്ച് അവൻ എവിടെ വരും? ഭൂമിയിൽ വരും. 1 യോഹന്നാൻ 2:18-19.
കുഞ്ഞുങ്ങളെ, ഇത് അവസാന മണിക്കൂറാണ്. അന്തിക്രിസ്തു വരുമെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ തന്നെ അനേകം വ്യാജ ക്രിസ്തുമാർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇത് അവസാന മണിക്കൂറാണെന്ന് എങ്ങനെ നമുക്കറിയാം? അവർ നമ്മുടെ കൂട്ടത്തിൽ നിന്നാണ് പുറത്തു പോയത്. അവർ നമുക്കുള്ളവരായിരുന്നില്ല. നമുക്കുള്ളവരായിരുന്നെങ്കിൽ നമ്മോട് കൂടെ നിൽക്കുമായിരുന്നു. എന്നാൽ അവരാരും നമുക്കുള്ളവരല്ലെന്ന് ഇങ്ങനെ തെളിയിച്ചിരിക്കുന്നു.
കണ്ടോ, ഈ എതിർ ക്രിസ്തു എവിടെ നിന്ന് പോയവരാ? നമ്മളിൽ നിന്നും പോയവർ തന്നെയാണ്. നമ്മളിൽ നിന്നും തന്നെ പോയ ആൾക്കാരാണ്. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. 1 യോഹന്നാന്റെ 2:22-23.
യേശു ക്രിസ്തു എന്നത് നിഷേധിക്കുന്നവനല്ലാതെ മറ്റാരാണ് കള്ളം പറയുന്നത്? പിതാവിനെയും പുത്രനെയും നിഷേധിക്കുന്നവനാരോ അവനാണ് അന്തിക്രിസ്തു. പുത്രനെ നിഷേധിക്കുന്നവന് പിതാവുമില്ല, പുത്രനെ ഏറ്റുപറയുന്നവന് പിതാവും ഉണ്ടായിരിക്കുന്നു.
കേട്ടോ, വളരെ വ്യക്തമാണ്. അപ്പോ പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും നിഷേധിക്കുന്ന അല്ലാഹുവും ഈസായും മുഹമ്മദും ഈ ഇസ്ലാം മതം ഇൻ ടോട്ടോ ത്രിത്വത്തെ അംഗീകരിക്കാത്തതും യേശുവിനെ ദൈവപുത്രനാണെന്ന് നിഷേധിക്കുന്നവരുമാണ്. എന്ന് വെച്ചാൽ എതിർ ക്രിസ്തു എവിടെ നിന്ന് വരും? എവിടുന്ന് വരും? അതല്ല നിങ്ങൾ 666-ന്റെ ആദ്യത്തെ വ്യാഖ്യാനത്തിൽ മാതാവ് പറഞ്ഞത് ഇസ്ലാം മതത്തിന്റെ ജന്മമാണ് ആദ്യത്തെ ആക്രമണം. അന്ത്യക്രിസ്തുവിന്റെ ആക്രമണം, ഏറ്റവും ആദ്യത്തെ ആക്രമണം എന്താ? ശക്തമായ അവന്റെ ആക്രമണമാണ് ഇസ്ലാം മതത്തിന്റെ ജന്മം.
വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും. Praise the Lord, praise the Lord, praise the Lord. നമുക്ക് സംഭവിക്കാനിരിക്കുന്ന കെണിയെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോ ഈ ഈസാ നബി എന്ന ക്യാരക്ടറാണ് എന്തായിട്ട് വരാൻ പോകുന്നത്? എതിർ ക്രിസ്തുവായിട്ട് നമ്മുടെ മുമ്പിൽ രംഗപ്രവേശം ചെയ്യാൻ പോകുന്നത്. അപ്പൊ ലോകത്തുള്ള എല്ലാവരും, ക്രിസ്ത്യാനികളെല്ലാവരും ഈ ഈസാ നബിയാണ് യേശു ക്രിസ്തു എന്ന് വിശ്വസിച്ചാൽ എന്ത് സംഭവിക്കും? കെണിയിൽ പെടുക മാത്രമല്ല, കെണിയിൽ പെടുത്തി കഴിഞ്ഞു.
Hallelujah, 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 hallelujah.
ഈ ശുശ്രൂഷകൾ ഓൺലൈൻ പങ്കെടുക്കുന്നതിനായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. താമസിച്ച് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ 9744670556 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
Ave Maria.